അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ഇപ്പൊ കണ്ണൂർ പഴയങ്ങാടിയിൽ ഈ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ തലയടിച്ച് പൊട്ടിച്ച ഈ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് മാടായി ഏരിയ കമ്മിറ്റി സ്വീകരണം നൽകുന്നു. ഇവിടെ ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച ഗൺമാന്റെ ആ പ്രവർത്തികൾ മുഖ്യമന്ത്രി കാണുന്നുമില്ല. പിന്നെ അദ്ദേഹം പറയുന്നത് അംഗരക്ഷകർ ആ എന്ന നിലയിൽ അവർ അവരുടെ ഡ്യൂട്ടി ചെയ്യുന്നു എന്നാണ്. എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം?
ഞാൻ ഇത്തരം സമരങ്ങളൊക്കെ കണ്ട് ആനന്ദിക്കുന്ന ഒരാളാണ്. എനിക്കൊന്നും പരിചയമില്ല എന്ന് കോൺഗ്രസിൻ്റെ പ്രതിനിധി ഇവിടെ പറയുന്നത് കേട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ആഗസ്റ്റ് അഞ്ചിനാണ് കോട്ടയത്ത് ഞങ്ങൾ പ്രഖ്യാപിച്ച സമരമായിരുന്നു മന്ത്രിമാരെ കരിങ്കൊടി കാണിക്കുക. തച്ചടി പ്രഭാകരനെയാണ് ഞങ്ങൾ കരിങ്കൊടി കാണിച്ചത്. അന്ന് ഞങ്ങളെ പിടിച്ചോണ്ട് പോയിട്ട് കോട്ടയത്തെ ലോക്കപ്പിലിട്ട് പാതിരാത്രി മുഴുവൻ ബോധം തല്ലുന്ന കെടുന്നവരെ തല്ല് കിട്ടിയ ഒരാളാണ് ഞാൻ. നിങ്ങളിപ്പോൾ ഈ കണ്ട ഗൺമാൻ്റെ പ്രയോഗമൊന്നുമല്ല എനിക്കിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്നൊരു മന്ത്രിയായിരുന്ന പി രാജീവിനെ എങ്ങനെയാണ് കരുണാകരൻ്റെ പോലീസ് കൈകാര്യം ചെയ്തതെന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. നാൽപ്പാടി വാസുവിനെ വെടിവെച്ച് കൊന്നപ്പോൾ ഗൺമാൻ്റെ കയ്യിലെ തോക്ക് എന്തിനാണ്, അത് കാക്കയെ വെടിവെക്കാനല്ല എന്ന് പ്രഖ്യാപിച്ചത് കെ പി സി സിയുടെ പ്രസിഡൻ്റാണ്. പിന്നെ ഇവിടെ ബഹുമാനപ്പെട്ട ചാമക്കാല പറയുന്നുണ്ട് ഗൺമാൻ്റെ സ്ഥാനം എവിടെയായിരുന്നു, എവിടെയായിരിക്കണം? ഉമ്മൻചാണ്ടി ഭരണകാലത്ത് ഗൺമാൻ സലിം രാജിൻ്റെ സ്ഥാനം എവിടെയായിരുന്നു? ഞങ്ങൾ അങ്ങനെയല്ല ഗൺമാന്മാരെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു കാര്യം സംസാരിക്കുമ്പോൾ അതിനെക്കുറിച്ച് ശരിയാവണ്ണം നിലപാടെടുക്കുമ്പോൾ കാണേണ്ടത് എവിടെ എക്സസസ് ഉണ്ടായാലും എക്സസസ് ഉണ്ടോ? എന്താണ് ഇന്നത്തെ പ്രശ്നം? കേരളത്തിലെ ഗവർണർ, അദ്ദേഹത്തിന് ആവശ്യത്തിലേറെ സംരക്ഷണമാകാം, കൊടുക്കണം. പിന്നെ പ്രധാനമന്ത്രി, അതും സംരക്ഷണം കൊടുക്കണം. പിണറായി വിജയൻ മാത്രമാവില്ല. പിണറായി വിജയനെ ഓട് വിളിച്ചു വന്നയാളാണ്. അറുപത് കിലോമീറ്റർ വേഗതയിലൊരു കാറ് ബസ് വന്നുകൊണ്ടിരിക്കുകയാണ്, മന്ത്രിമാർ ഉൾപ്പെടെ. അതിൻ്റെ മുന്നിലേക്ക് തലങ്ങും വിലങ്ങും ചാടി ഡാൻസ് കളിക്കാൻ വരിക, ഷൂ എറിയുക, വേറെ കുറേ പരിപാടികൾ നടത്തുക. ഇവരാരൊക്കെ വരുന്നു, എവിടുന്നൊക്കെ വരുന്നു, എപ്പോഴൊക്കെ വരുന്നു, ആർക്കെങ്കിലും അറിയാമോ? അങ്ങനെ വരുമ്പോൾ എന്ത് വരും? അവിടെ യാത്ര ചെയ്യുന്ന, കൂടെ യാത്ര ചെയ്യുന്ന പോലീസ് ഫോഴ്സ്, അത് അംഗരക്ഷകരാവാം അല്ലാത്തവരാവാം, അവരാശങ്കയിലാണ് എവിടെ എപ്പോഴാണ് എന്താണ് സംഭവിക്കുക. സ്വാഭാവികമായൊരു സംഭവം ഉണ്ടായാൽ അവരവരുടേതായ നിലയ്ക്കത് കൈകാര്യം ചെയ്യും. ആ കൈകാര്യം ചെയ്തതിന് മുഖ്യമന്ത്രിക്ക് നിയന്ത്രിക്കാൻ പറ്റുമോ? അല്ല, എൻ്റെ കൂടെ വരുന്നവർ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് അപ്പം അപ്പം നിർദ്ദേശം കൊടുക്കാൻ പറ്റുമോ? ഒരു മുഖ്യമന്ത്രിക്ക് നിയന്ത്രിക്കാനാവില്ല. അദ്ദേഹം യാത്ര ചെയ്യുന്നു, സംരക്ഷണം ഒരുക്കേണ്ടവരാണ്. അപ്രതീക്ഷിതമായ കാര്യങ്ങൾ വന്നാൽ അപ്രതീക്ഷിതമായ പ്രതികരണങ്ങൾ വരും. അപ്പോൾ അപ്രതീക്ഷിതമായ പ്രതികരണങ്ങൾ വന്നാൽ അതിനെല്ലാം ഉത്തരവാദിത്തമുണ്ടോ? ഇപ്പം ഇവിടെ സ്വീകരണം കൊടുത്തുമായി ബന്ധപ്പെട്ട് പറഞ്ഞു, സ്വീകരണം കൊടുത്തു എന്നുള്ള വസ്തുതയാണ്. അതിന് കാരണം എന്താണ്? അവിടെ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുന്നിലേക്ക് ചാടാൻ പോയപ്പോൾ വട്ടം കെട്ടി പിടിച്ചു നിൽക്കുന്നുണ്ടോ? അതാണ് രക്ഷാപ്രവർത്തനം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. ഞാൻ ഇന്ന് വേറൊരു വിഷ്വൽ കണ്ടു. മുഖ്യമന്ത്രിയുടെ വാഹനം വരുമ്പോൾ എതിർ സൈഡിൽ നിന്ന് വണ്ടിയുടെ മുന്നിലേക്ക് വരുന്നു. രണ്ട് പോലീസുകാരും രണ്ട് പൊതുപ്രവർത്തകരും ചേർന്ന് അയാളെ തള്ളി താഴേക്കിടുന്നു.
വേണമെങ്കിൽ തള്ളി താഴെയിട്ട് ക്രൂരമായ കുറ്റകൃത്യമെന്ന് പറയാം. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഒരു മാധ്യമപ്രവർത്തക ഷൂ എറിഞ്ഞ കേസിൽ കൈ കാണിക്കുന്നത് കണ്ടു. ട്വൻറ്റി ഫോറിൻ്റെ റിപ്പോർട്ടർ അല്ലെങ്കിൽ ഞാൻ പിൻവലിക്കാം കേട്ടോ, ഞാനത് തെറ്റാണ്, I will withdraw. പക്ഷെ ഞാൻ കണ്ടത് ട്വൻറ്റി ഫോറായിട്ട് എൻ്റെ ധാരണ. അല്ലെങ്കിൽ വിഷ്വൽ കൊണ്ട് നിങ്ങൾക്കതെല്ലാം തെളിയിക്കാം. ഞാൻ കണ്ട വിഷ്വൽ അതാ. അപ്പോൾ ഒരു മാധ്യമപ്രവർത്തകർക്ക് ഇതറിയാം. എനിക്ക് കൃത്യമായിട്ടറിയാവുന്ന കാര്യം എന്താണ്, ഇടുക്കിയിൽ മാധ്യമപ്രവർത്തകർ പ്ലാൻ ചെയ്ത് സംഭവം ഉണ്ടാക്കി. എന്തൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിനകത്ത് ഈ നവകേരള സദസ്സിനെതിരായി? ഞങ്ങൾ പറയുന്നത്, സ്വപ്ന വെളിപ്പെടുത്തിയപ്പോൾ നിങ്ങൾ വിമാനത്തെ കയറി, എന്ത് വെളിപ്പെടുത്തൽ? എന്നിട്ട് എവിടെ പോയി? ആറ് കോടി രൂപ അവർക്ക് പിഴയടിച്ചിരിക്കുന്നത്. ഒരു ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ടയാൾ പറയുന്നതനുസരിച്ച് മുഖ്യമന്ത്രിക്കെതിരെ വിമാനത്തിൽ പ്രതി പ്രതിഷേധിക്കുന്നു. എന്ത് എന്ത് കാര്യത്തിന്? നവകേരള സദസ്സ് എന്ത് കാര്യത്തിനാ? എന്ത് കാര്യത്തിനാ അവരുടെ സമരം? നിങ്ങൾ സമരം പ്രഖ്യാപിച്ചു. എസ് എഫ് ഐ ഇന്ന് ഗവർണർക്കെതിരെ സമരം പ്രഖ്യാപിച്ചു. ഗവർണർ പറഞ്ഞു, കരിങ്കൊടി കണ്ടാൽ ഞാൻ കുഴപ്പക്കാരനാണ്, എനിക്ക് എനിക്ക് ഭ്രാന്തളകും. അപ്പോൾ അദ്ദേഹത്തിന് മുന്നേ കരിങ്കൊടി കാണിച്ചു കൊടുത്തു. പത്തഞ്ഞൂറ് പിള്ളേരെ അവിടെ നിൽപ്പുണ്ട്. വേറെ റോഡിൽ വേറെ പത്തഞ്ഞൂറ് പേര് സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആയിരത്തോളം പേര്, ആയിരക്കണക്കിന് ആളുകൾ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഗവർണറെ കരിങ്കൊടി കാണിക്കും. അതിൻ്റെ പേര് തല്ല് കിട്ടിയാൽ ഞങ്ങൾ അയ്യോ തല്ലിയേ അയ്യോ തല്ലിയേ നിലവിളിക്കത്തില്ല. തല്ലൊക്കെ കിട്ടിക്കൊണ്ട് ഈ സമരങ്ങളൊക്കെ നടക്കുന്നേ. അതിൻ്റെ ഭാഗമായിട്ട് വന്ന കേരളത്തിന് വേണ്ടി ഒഴുക്കപ്പെട്ട ചോരയാണിത്. ലോകത്തിൻ്റെ മോചനത്തിനായി ഒഴുക്കപ്പെട്ട രക്തമാകുന്നു എന്ന് ക്രിസ്തുവിൻ്റെ രക്തത്തെക്കുറിച്ച് പറയണ പോലെ ഈ കേരളത്തെ കാവുവൽക്കരിക്കുന്നതിനെതിരായി നടത്തിയ പോരാട്ടത്തിൽ ഒഴുക്കപ്പെട്ട രക്തമാകുന്നു ഇത്, അനുഭവിക്കുന്ന പീഡനമാകുന്നു ഇത് എന്ന് കേരളത്തിൽ എസ് എഫ് ഐയെ കുറിച്ച് കേരളത്തിൻ്റെ മതനിരപേക്ഷ കേരളം ഉയർത്തിപ്പിടിക്കുന്ന ഒഴുക്കലാണ്. ആ ചോര ഒഴുകുന്ന ഞങ്ങൾക്ക് അഭിമാനമാണ്. നിലവിളിക്കുന്നില്ല ഞങ്ങൾ.
ശരി ശ്രീ അനിൽകുമാർ, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് വ്യക്തത വരുത്തിക്കോട്ടെ.
മാധ്യമപ്രവർത്തകർ ഞങ്ങൾക്ക് വേണ്ടി നിലവിളിക്കുകയും അരുത്.
ഒന്ന്, താങ്കൾ ഇവിടെ ആ ഒരൊറ്റ മിനിറ്റ്, ഒരു ഒരൊറ്റ കാര്യം ഒന്ന് വ്യക്തത വരുത്തിക്കോട്ടെ.
നിങ്ങൾ നിങ്ങളിങ്ങനെ പരിലാളന കൊടുക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് നോവുന്നത്.
ഇവിടെ താങ്കൾ ഒരു തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന തരത്തിൽ, ഇപ്പോൾ താങ്കളുടെ ബോധ്യം എന്ന നിലയിൽ താങ്കൾ പറഞ്ഞത് ബോധ്യമായിരിക്കും, ഞാൻ അതിനെ എതിർക്കുന്നില്ല. ട്വന്റി ഫോറിന്റെ റിപ്പോർട്ടർക്കുള്ള ബന്ധത്തെക്കുറിച്ച് ഞാൻ പറയുന്നത് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ഒരു സമരം, ഒരു പ്രതിഷേധം അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കങ്ങൾ മാധ്യമപ്രവർത്തകർ അറിയിക്കാറുണ്ട്. നിങ്ങളൊരു സമരം നടത്തുമ്പോൾ, ഒരു പ്രതിഷേധം നടത്തുമ്പോൾ മാധ്യമപ്രവർത്തകർ അറിയിക്കുകയും അവരത് വന്ന് ലോകത്തെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് ജോലി. എസ് എഫ് ഐ ഗവർണറെ തടയുന്ന സമയത്തും ഇതേപോലെ വിവരങ്ങൾ അറിഞ്ഞു തന്നെയാണ് മാധ്യമപ്രവർത്തകർ അവിടെ എത്തിയത്, കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ. അതാണ് അവരുടെ ജോലി. അറിയുന്നവരുണ്ടാകാം ആ കൂട്ടത്തിൽ, പരിചയക്കാരുണ്ടാകാം ആ കൂട്ടത്തിൽ, വിവരങ്ങൾ നൽകുന്നവരുണ്ടാകാം ആ കൂട്ടത്തിൽ. കഴിഞ്ഞ സോളാർ കേസിൽ താങ്കൾക്ക് ഓർമ്മയുണ്ടല്ലോ എങ്ങനെയാണ് ചർച്ചകൾ സംഘടി കേരളത്തിൽ ഇതേപോലെ ചർച്ചകൾ നടക്കുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട വിവരങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്നും മാധ്യമപ്രവർത്തകർക്ക് നൽകിയതെന്നുള്ളത് അതും സംഭവിക്കാറുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, താങ്കൾ പറഞ്ഞു മുഖ്യമന്ത്രിക്ക് മാത്രം സുരക്ഷ പാടില്ലേ എന്ന്. ഞാൻ ഒരിക്കലും മുഖ്യമന്ത്രിക്ക് സുരക്ഷ നൽകരുതെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഗവർണറെ കരിങ്കൊടി കാണിക്കുന്ന താങ്കൾ പറയുന്ന ഈ ഉദാത്തമായ എസ് എഫ് ഐയുടെ സമരത്തിൽ എസ് എഫ് ഐ പ്രവർത്തകരെ ഇതേ അംഗരക്ഷകരെ കൊണ്ട് ഈ ഗവർണർ തല്ലിച്ചതച്ചാൽ അതിനെ താങ്കൾ അംഗീകരിക്കും എന്നാണോ താങ്കൾ ഈ പവിത്ര രക്തം എന്നൊക്കെയുള്ള പ്രയോഗം കൊണ്ട് ഉദ്ദേശിച്ചത്? അതൊന്ന് വ്യക്തത വരുത്തിയാൽ കൊള്ളാം. പിന്നെ മുഖ്യമന്ത്രി കടന്നു പോയ ശേഷം ലോക്കൽ പോലീസ് പിടിച്ചു വെച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പിന്നീട് വടിയെടുത്തടിച്ചതിന്റെ ഔചിത്യം എന്താണ്, അതിന്റെ ഉദ്ദേശം എന്താണ് എന്നാണ് ഞാൻ ചോദിച്ചത്.
അവിടെയാണ്
പിന്നെ പഴയങ്ങാടിയിലെ സംഭവം, അത് കൈ വട്ടം ചുറ്റി രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നില്ല, ചെടിച്ചട്ടിയും ഹെൽമറ്റും എടുത്ത് തലയടിച്ച് പൊട്ടിക്കുകയായിരുന്നു എന്ന് ഞാൻ പറയണ്ടല്ലോ, താങ്കൾക്കറിയാമല്ലോ.
ഈ ചോദ്യത്തിൽ ഈ ചോദ്യത്തിൽ
അവരെയാണ് ഹാരമണിയിച്ച് സ്വീകരിച്ചിരിക്കുന്നത്.
യെസ് ഈ ചോദ്യത്തിൽ നിങ്ങളാണ് തുറന്നു കാട്ടപ്പെടുന്നത്. എന്താ പ്രശ്നം? എസ് എഫ് ഐ ഗവർണറെ കരിങ്കൊടി കാണിക്കുന്നത് പ്രഖ്യാപിച്ചു. ഇതുപോലെ യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ടോ? കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഉണ്ട്. നിങ്ങൾക്ക് തർക്കിക്കണ്ട, എനിക്ക് തർക്കമില്ല. അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ അപ്രഖ്യാപിതമായൊരു ഒളിപ്പോരാണ് നവകേരള സദസ്സിനെതിരായി നടക്കുന്നത്. ഗവർണർക്കെതിരായി നടക്കുന്ന പ്രഖ്യാപിക്കപ്പെട്ട സമരമാണ്. സ്വാഭാവികമായിട്ടും നിങ്ങളോട് പറയും ഞങ്ങൾ കരിങ്കൊടി കാണിക്കാൻ നിൽക്കുമെന്ന് പറയും. നിങ്ങൾ വരും. നിങ്ങൾ വന്നിട്ട് നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്? നിങ്ങൾ എസ് എഫ് ഐക്കാർക്കെതിരെ കൊടുത്ത വകുപ്പ് ചെറുതായിപ്പോയി. ഗവർണർക്ക് വേണ്ടത്ര പരിരക്ഷ ഒരുക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടു. ഇതല്ലേ നിങ്ങളുടെ വാർത്ത? നിങ്ങൾ തല്ലുകൊള്ളുന്ന എസ് എഫ് ഐക്കാർക്ക് അനുകൂലമായിട്ടല്ല വാർത്ത കൊടുക്കുന്നത്. മറുഭാഗത്ത് എന്താണ്? മുഖ്യമന്ത്രിക്കെതിരെ ഒളിപ്പോര് നടത്തുകയും ഷൂ എറിയുകയും ചെയ്യുമ്പോൾ ആ ഷൂ എറിഞ്ഞവർക്ക് കൈ ടാറ്റ കൊടുക്കുകയാണ്. ഞാൻ കണ്ടത് ടാറ്റ കൊടുക്കുന്നതാണ്. മുഖ്യമന്ത്രിക്കെതിരെ ഷൂ എറിയുന്നൊരു സംഭവം ഉണ്ടായാൽ ദുഃഖിക്കുന്ന ഒരാളുകളെയാണ് നമ്മൾ കാണുക. മാധ്യമപ്രവർത്തകർ സന്തോഷിച്ചുകൊണ്ട് ടാറ്റ കൊടുക്കുമ്പോൾ ആ മാധ്യമപ്രവർത്തകർക്ക് ആ വിഷ്വൽ കിട്ടിയതിൻ്റെ സന്തോഷം കൊണ്ടായിരിക്കും. പക്ഷെ അപ്പം നിങ്ങൾ ആരുടെ കൂടിയാണ്?
അല്ല, മാത്രമല്ല ഒരു ജനാധിപത്യ സംവിധാനത്തിൽ എതിർപ്പും വിയോജിപ്പും പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും ഉണ്ടാകും എന്നതിൻ്റെ എന്ന എന്നതിൻ്റെ അർത്ഥപൂർണമായ രീതിയിൽ തന്നെ അതിനെ അങ്ങ് കണ്ടാൽ മതി.
നിങ്ങൾ ആരോടൊപ്പമാണ്? നിങ്ങളാണ് തുറന്ന് കാട്ടപ്പെടുന്നത്.
അത് മുഖ്യമന്ത്രിക്കെതിരായാലും ശരി, പ്രധാനമന്ത്രിക്കെതിരായാലും ശരി, ഏത് ഭരണാധികാരിക്കെതിരായാലും ശരി, അതിനുകൂടിയുള്ള പേരാണല്ലോ ജനാധിപത്യം എന്ന് നമ്മൾ പറയുന്നത്.
അത് വളരെ സന്തോഷമാണ്. പക്ഷെ ആ ഷൂ ആ ഷൂ ഗോപികൃഷ്ണൻ്റെ തല വെച്ചാൽ മതി.
ആ എൻ്റെ തലയിലുമുണ്ട്, എൻ്റെ സഹപ്രവർത്തകരുടെ തലയിലുമുണ്ട്, ഈ പണി ചെയ്യുന്നവരുടെ തലയിലുമുണ്ട്.
ആ ഷൂവിന് കേരളം, ആ ഷൂ ജനാധിപത്യമല്ല. ആ ഷൂ എന്ന് പറയുന്നത് ആ ആ ഞാൻ പറയട്ടെ, ആ ഷൂ എന്ന് പറയണത് ആ ഷൂ എന്ന് പറയണത് ആ ഷൂ എന്ന് പറയണത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് കൊടുക്കാനുള്ള ഷൂ അല്ല. അത് നിങ്ങളുടെ തലയിൽ വെച്ചാൽ മതി. ആ ഷൂ നിങ്ങളുടെ തലേന്ന് വന്ന ഷൂ ആണെന്ന് ഇപ്പോൾ മനസ്സിലായി. മാധ്യമപ്രവർത്തകരുടെ തലേന്ന് വന്ന ഷൂ ആണെന്ന് മനസ്സിലായി. എന്താ കാരണം? നിങ്ങളുടെ വിഷ്വൽ കിട്ടാൻ നിങ്ങൾ തയ്യാറാക്കിയ ഷൂ അല്ലേ അത്? അതുകൊണ്ടല്ലേ നിങ്ങളുടെ മാധ്യമപ്രവർത്തകർക്ക് സന്തോഷമായിട്ട് കൈ പൂക്കണത്. നിങ്ങളുടെ തലയിൽ നിന്ന് വന്ന ഷൂ ആണ് അവിടെ എറിയപ്പെട്ടത്. അതിനാണ് നിങ്ങളുടെ വിഷമം നിങ്ങൾ പറയുന്നത്.
അതായത് ഇനി പുതിയ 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 വല്ല സിദ്ധാന്തമുണ്ടോ ഇനി അവതരിപ്പിക്കാൻ?
ഞങ്ങൾ പറയുന്നത് എന്താണ്? ഷൂ എറിയുന്ന സമരം പ്രഖ്യാപിച്ചോ?
ഇപ്പൊ ചോദിച്ചതിന് ചോദ്യത്തിന് മറുപടി പറയാതെ പുതിയ വലിയ സിദ്ധാന്തമുണ്ടോ ഇനി അവതരിപ്പിക്കാൻ?
കെ എസ് യു പ്രഖ്യാപിക്കട്ടെ. സിദ്ധാന്തം എന്താ? നിങ്ങൾ നിങ്ങളുടെ തലേന്ന് ആ ഷൂ വന്ന് വ്യക്തമായില്ലേ?
യൂത്ത് കോൺഗ്രസ്സുകാരെ അടിച്ച് യൂത്ത് കോൺഗ്രസ്സുകാരെ അടിച്ചൊതുക്കുന്നതും ഈ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഇറങ്ങി ലാത്തി വീശുന്നതിനുമൊക്കെ എല്ലാത്തിനുമുള്ള സിദ്ധാന്തമായോ ഇപ്പോ?
ആ സിദ്ധാന്തം നിങ്ങളല്ലേ പറയണത്? കേരളത്തിൽ ആരെങ്കിലും ഷൂ എറിയുന്ന സമരം പ്രഖ്യാപിച്ചോ? എവിടെ അത് അടിച്ചൊതുക്കി? ഇനി നിങ്ങൾ ഗോപികൃഷ്ണൻ പറഞ്ഞ അടുത്ത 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 വ്യാജം എന്താണ്?
എല്ലാത്തിനുള്ളൊരു കോൺസ്പിറസി തിയറി ആയോ ഇപ്പോ?
ഗോപികൃഷ്ണൻ പറഞ്ഞ അടുത്ത വ്യാജം എന്താണ്? ഗോപികൃഷ്ണൻ പറഞ്ഞ അടുത്ത വ്യാജം കൂടെ ഞാൻ പൊളിച്ചു തരാം. എന്താ ഗോപികൃഷ്ണൻ പറഞ്ഞത്? നവകേരള സദസ്സ് ബസ്സിൻ്റെ തൊട്ട് പിന്നാലെ വരുന്നൊരു വാഹനം, അതിലാണ് ഈ ഗൺമാൻ അനിൽ സഞ്ചരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഗോപികൃഷ്ണൻ്റെ വാദം എന്താണ്? നവകേരള ബസ് വളരെ വേഗത വരികയാണ്, അതിന് പിന്നാലെ വരുന്ന വാഹനം നിർത്തുന്നു. അപ്പോൾ തൊട്ട് പിന്നാലെ വരുന്ന വാഹനം എന്തിനാണ് നിർത്തേണ്ടി വന്നത്? ആരൊക്കെയാണ് അവിടെ മുഖ്യമന്ത്രിക്കെതിരായി വാഹനത്തിനെതിരായി വന്നതെന്ന് അവർക്കറിയാമോ? അവർക്കറിയില്ല. അവരവിടെ ഉണ്ടായ സംഘർഷത്തെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ആ ഉദ്യോഗസ്ഥന്മാർ ഇടപെടുന്നു. ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ കാണുന്നത്, ആദ്യത്തെ അടി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ റോഡിൽ വെച്ചാണ്.
നിങ്ങൾ പറയുന്ന പോലെ കടയുടെ മൂലയ്ക്ക് മാറ്റി നിർത്തിക്കുമ്പോഴല്ല, കടയുടെ പിന്നെ മൂലക്കേക്ക് മാറ്റി നിർത്തുമ്പോൾ മറ്റ് രണ്ടാളുകൾ വന്ന് അടിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ വ്യക്തി അടിക്കുന്നത് ആദ്യത്തെ അടി റോഡിൽ വെച്ചാണ്. ഞാൻ കണ്ടത് അങ്ങനെയാണ്. ആ വിഷ്വൽ വീണ്ടും കാണിച്ച് ആർക്കും മനസ്സിലാവും. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഏതെങ്കിലും ബലപ്രയോഗം നല്ലതാണ്, ആരെങ്കിലും തല്ലുകൊള്ളുന്നത് നല്ലതാണ് എന്ന് തല്ലുകൊണ്ട ഒരാൾ ഞാൻ പറയത്തില്ല. പക്ഷേ എന്ത് വേണം? നമ്മളൊരു പൊതുപ്രവർത്തകരാണെങ്കിൽ രണ്ട് കാര്യത്തിൽ സത്യസന്ധത വേണം. നിങ്ങൾ സമരം പ്രഖ്യാപിച്ചാൽ പോലീസിന് നിങ്ങൾക്ക് സംരക്ഷണം തരാൻ പറ്റും. ഇപ്പോൾ കേരള പോലീസിന് സംരക്ഷണം തരാം. കോൺഗ്രസ് സമരം പ്രഖ്യാപിക്കട്ടെ, എം എൽ എമാർ സമരം പ്രഖ്യാപിക്കട്ടെ, ഞങ്ങൾ നവകേരള സദസ്സിന് കരിങ്കൊടി കാണിക്കും. ശരി, കാണിച്ചോ. അതിനെന്ത് വേണം? നിങ്ങൾ സമരം പ്രഖ്യാപിച്ചാൽ പ്രഖ്യാപിക്കുന്നവർക്ക് സംരക്ഷണം ഉണ്ടാകും. അപ്പോൾ എന്ത് വേണം? ഇപ്പോൾ ഗവർണർക്ക് സംരക്ഷണം പ്രഖ്യാപിച്ചപ്പോൾ അത് കൈകാര്യം ചെയ്യാൻ പോലീസിന് തയ്യാറായി. എസ് എഫ് ഐയുടെ ആർ സി അടക്കം അറസ്റ്റ് ചെയ്ത് മാറ്റി. അതിനുശേഷം എന്ത് സംഭവിച്ചു? പിന്നെയും കുട്ടികൾ എരച്ചെത്തി. എരച്ചെത്തിപ്പോൾ ലാത്തി ചാർജ് ചെയ്തു. അവർ തലപൊട്ടി. അല്ല, പോലീസ് അവിടെ ധിക്കാരം കാണിച്ചു, തലപൊട്ടി, സസ്പെൻഡ് ചെയ്യണം. ഞങ്ങൾ ആവശ്യപ്പെട്ടില്ലല്ലോ. ഞങ്ങൾ ആ മർദ്ദനം ഏറ്റുവാങ്ങുന്നത് കേരളത്തിന് വേണ്ടിയാണ്. ചിരിച്ചോണ്ടാണ് ആ തല്ല് കൊള്ളുന്നത്. കഴുമരമേറുമ്പോഴും ചിരിക്കുന്ന ഭഗത് സിംഗിൻ്റെ പിന്മുറക്കാരാണ് എസ് എഫ് ഐക്കാർ. കഴുമരത്തിലെ ഞങ്ങളുടെ ചിരിയുണ്ടല്ലോ, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ഇന്ത്യക്കാരുടെ പോരാട്ടത്തിൻ്റെ ചിരിയാണ്. അതുകൊണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചാൻസലർ എന്ന് പറഞ്ഞ് സർവകലാശാലയുടെ ക്യാമ്പസിനകത്ത് ഭീരു എന്ന് പറഞ്ഞ് ഒളിച്ചിരിക്കുമ്പോൾ ആ ഒളിച്ചിരിക്കുന്ന ഭീരുവിൻ്റെ ഭീരുത്വം തുറന്നു കാണിക്കാൻ വേണ്ടി ഒഴുക്കപ്പെട്ട ചോര എന്ന് പറയുന്നത് മതനിരപേക്ഷ കേരളത്തിൻ്റെ കൊടിയുയർത്തലാണ് എന്നും ആ ചോരയിലെ ഓരോ തുള്ളി ചോരയും എസ് എഫ് ഐയുടെ രക്തനക്ഷത്ര അങ്കിത പതാകയിൽ രക്തനക്ഷത്രങ്ങളായി ശോഭിക്കുകയാണെന്നും അഭിമാനത്തോടെ പറയും ഞാൻ, ഒരു എസ് എഫ് ഐക്കാരനായിരുന്നുകൊണ്ട്, മുൻ എസ് എഫ് ഐക്കാരനായതുകൊണ്ട്.
ശരി ശരി ശ്രീ jyothikumar chamakkala, പ്രഖ്യാപിക്കപ്പെടാത്ത ഒരു സമരത്തിന്റെ പേരിൽ ഇപ്പോൾ നടക്കുന്ന കരിങ്കൊടി പ്രയോഗം ഒളിയുദ്ധമാണ്, അതാണ് അനിൽകുമാർ പറഞ്ഞത്.
ആ എൻ്റെ എസ് എഫ് ഐയെ, എൻ്റെ സംഘടനയെ ക്രിമിനൽ എന്നും ഒരു വാക്കൂടെ ഒരു വാക്കൂടെ ഗോപികൃഷ്ണ, ഒരു വാക്കൂടെ ഗോപികൃഷ്ണ, ഒരു വാക്കൂടെ, ഒറ്റ വാക്കൂടെ മതി.
പിന്നെ എം എൽ എമാർ എന്തുകൊണ്ട് പ്രതിഷേധത്തിന് ഇറങ്ങിയില്ല എന്ന് സന്ദീപ് വാര്യരും ചോദിച്ചു.
ഒരു വാക്കൂടെ ഗോപികൃഷ്ണ, ഒരു വാക്കൂടെ ഗോപികൃഷ്ണ, ഒരു വാക്കൂടെ ഗോപികൃഷ്ണ, ഒറ്റ വാക്കൂടെ, ഒറ്റ വാക്കൂടെ,
ആ പറയൂ പറയൂ ആ പറയൂ
അല്ല, ഇനി ഒരു വാക്കും വേണ്ട, കുറെ
ഒരേ ഒരു വാക്കുകൂടി.
പറയൂ പറയൂ പറയൂ
നേരമായിട്ട് ഇത് ആ, ഇതിനകത്ത്
എൻ്റെ സംഘടനയെ
അല്ല ഒറ്റ സെക്കൻഡ് പറയൂ.
ഇതിനകത്ത് ഒരു വാക്കും വേണ്ട. ഇത് ഇതിനകത്ത് ശരിയല്ല ഗോപികൃഷ്ണൻ, ഇതിനകത്ത് സമയം പാലിച്ചിട്ടില്ല എന്നുള്ളത്
ബ്ലഡി എന്ന് വാക്ക് വിളിച്ചതിന് ന്യായം എന്താ?
ശരി
ബഹുമാനപ്പെട്ട ഗോപികൃഷ്ണ, ഞാൻ
മാ- മാന്യത ഒരു മാന്യത കാണിച്ചിട്ടില്ല.
ശ്രീ ജ്യോ
കൈകൂപ്പി
നിങ്ങൾ ഇനി ഒരു വാക്കും പറയേണ്ടതേ.
ശരി ശരി ശ്രീ
കൈകൂപ്പി കൈകൂപ്പി ഈ
നിങ്ങൾ കുറെ നേരമായിട്ട് കുറെ കാലമായിട്ട്
jyothikumar chamakkala, ശ്രീ
ചർച്ചയെ പറയുന്നു.
പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. നിങ്ങൾ പറഞ്ഞൊന്നും
jyothikumar chamakkala പറയൂ.
ഞാൻ കൈകൂപ്പി ഈ ചർച്ച പറയുന്നു ഒരു വാക്ക്, ഒറ്റ വാക്ക്.
താങ്കൾ പറയണ്ട. നിങ്ങൾ പറഞ്ഞൊന്നും ഞങ്ങൾ കേട്ടിട്ടില്ല. എന്റെ അവസരമാണ്, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേൾക്കോളൂ. ഞാൻ പറയുന്നത് കേട്ടാൽ മതി.
ശ്രീ jyothikumar chamakkala ഒരു മിനിറ്റ്.
കൈകൂപ്പി ഈ ചർച്ച പറയുന്നു,
ശ്രീ jyothikumar chamakkala,
നിങ്ങളുടെ വാക്ക് കേട്ട് കേട്ട് ഞാൻ ചിരിച്ചിരിക്കുക.
കൈകൂപ്പി ഈ ചർച്ച പറയുന്നു.
എനിക്ക് ത- എനിക്ക് ഒരു വാക്കും വേണ്ട.
എൻ്റെ സംഘടനാ പ്രവർത്തകരെ ബ്ലഡി എന്ന് വിളിക്കുന്നത്,
ഇവിടെ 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 താങ്കൾ
ശ്രീ jyothikumar chamakkala,
ബ്ലഡി എന്ന് വിളിക്കുന്നതിന്റെ ന്യായം എന്താണ്?
കൈകൂപ്പണ്ട. അനിൽകുമാറെ, അനിൽകുമാർ പറഞ്ഞത് കേട്ട് കേട്ട് അനിൽകുമാർ അനിൽകുമാർ പറഞ്ഞത് കേട്ട് കേട്ട് അനിൽകുമാർ പറഞ്ഞത് കേട്ട് കേട്ട് എന്റെ
അതാണ് വ്യക്തമാക്കേണ്ടത്. ഒരു ചാൻസലർ എസ് എഫ് ഐ വിദ്യാർത്ഥികളെ ബ്ലഡി എന്ന്
ശ്രീ
കിളി പോയിരിക്കുകയാണ്.
വിളിക്കുന്നതിന്റെ ന്യായം എന്താണ്?
jyothikumar chamakkala
എനിക്കൊന്നും
അത് അദ്ദേഹത്തിന്
താങ്കൾ പറഞ്ഞോളൂ.
മനസ്സിലാകുന്നില്ല അനിൽകുമാർ ഇത്രയും നേരം
ശരി ശരി
മാത്രമേ ചേരൂ.
പറഞ്ഞെന്താണെന്ന്.
ശ്രീ അനിൽകുമാർ.